ഹലോ, എങ്ങോട്ടാണ് ഈ മന്ദം മന്ദം നടന്നു പോകുന്നതെന്നല്ലേ? എങ്ങോട്ടല്ല കേട്ടോ, ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം ഞാനൊരു ഏകദേശം രണ്ട് മൂന്നാഴ്ചയായിരുന്നു ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ട്. കുട്ടികളുടെ അസുഖം, അത് കഴിഞ്ഞ് എനിക്ക് വയ്യായ്മ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് ടീച്ചറിൽ നിന്ന് വഴക്കൊന്നും കിട്ടാതെ രക്ഷപ്പെട്ടു. കാരണം എല്ലാം പഠിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വരുന്ന വഴിയിൽ മാങ്ങയും നെല്ലിക്കൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ നെല്ലിക്കയ്ക്ക് രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് നൂറ് രൂപ. അപ്പോൾ ഞാൻ അമ്പത് രൂപയ്ക്ക് കുറച്ച് നെല്ലിക്കയും വാങ്ങി. ഉപ്പിലിടാം, പിന്നെ തേൻ നെല്ലിക്കയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ മാങ്ങയും കൂടി വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് നല്ല കരിക്ക് കണ്ടു കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ എനിക്ക് കരിക്കൊക്കെ വെട്ടിത്തന്നു. നല്ല സൂപ്പർ കരിക്ക, കാണുമ്പോൾ ലുക്കില്ലെങ്കിലും പക്ഷെ നല്ല വെള്ളം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല റിഫ്രഷിങ് വെള്ളമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആ കരിക്കും വെള്ളം മുഴുവൻ കുടിച്ചു കേട്ടോ. ഫിൽറ്റർ ഇത്തിരി കൂടിപ്പോയല്ലേ. അതും കഴിഞ്ഞ് ചേട്ടൻ.